നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പരിശീലിപ്പിച്ചിട്ടുള്ള പരിശീലകനാണ് ഹൊസെ Mourinho. ഈ കാലയളവിൽ യൂറോപ്പ ലീഗ് കിരീടവും കരബാവോ കപ്പ് കിരീടവും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് നേടിക്കൊടുക്കാൻ ഹൊസെ മൊറീഞ്ഞോയ്ക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മാസത്തിൽ യുണൈറ്റഡ് അദ്ദേഹത്തെ പുറത്താക്കുകയായിരുന്നു. ക്ലബിന്റെ മോശം പ്രകടനത്തെ തുടർന്നാണ് ഹൊസെ മൊറീഞ്ഞോയെ Manchester United പുറത്താക്കിയിരുന്നത്. എന്നാൽ അതിനേക്കാൾ മോശമായ രീതിയിലാണ് ഇപ്പോൾ Manchester United കളിച്ചുകൊണ്ടിരിക്കുന്നത്. എറിക് ടെൻഹാഗിന് കീഴിലാണ് ഈ ഒരു ദയനീയ പ്രകടനം അവർ നടത്തുന്നത്. എന്നാൽ യുണൈറ്റഡ് ഈ പരിശീലകനെ പുറത്താക്കിയിട്ടില്ല. മാത്രമല്ല, ഇപ്പോഴും ടെൻഹാഗിൽ അവർ വിശ്വാസം അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇക്കാര്യത്തിൽ ഹൊസെ Mourinho തൻ്റെ ഒരു ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയധികം പിന്തുണയും വിശ്വാസവും യുണൈറ്റഡ് മാനേജ്മെന്റിൽ നിന്നും തനിക്ക് ലഭിക്കാത്തതിലാണ് അദ്ദേഹം ദുഃഖം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇപ്പോൾ എറിക് ടെൻഹാഗിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് അന്ന് ലഭിച്ചിരുന്നില്ല. ക്ലബിൽ നിന്നും ഇത്രയധികം സപ്പോർട്ട് എനിക്ക് ലഭിച്ചിരുന്നില്ല. ഇത്രയധികം വിശ്വാസം എനിക്ക് ലഭിച്ചിരുന്നില്ല. അക്കാര്യത്തിൽ ഞാൻ ദുഃഖിതനാണ്. ദുഃഖിതനായിക്കൊണ്ടാണ് ഞാൻ അന്ന് ക്ലബ്ബ് വിട്ടത്. ഞാൻ ഒരു പ്രോസസ്സിന്റെ തുടക്ക ഘട്ടത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് ആവശ്യമായ സമയം Manchester United നൽകിയില്ല. അന്ന് ഒരു പക്ഷേ എന്നെ അവർ വിശ്വസിച്ചിരുന്നുവെങ്കിൽ എനിക്ക് വ്യത്യാസങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ ഇക്കാര്യം പറയുന്നത്. ഇതാണ് ഹൊസെ Mourinho പറഞ്ഞിട്ടുള്ളത്. യുണൈറ്റഡ് എഫ് എ കപ്പ് ഫൈനലിൽ പ്രവേശിച്ചു എന്നല്ലാതെ ഈ സീസണിൽ പറയത്തക്ക നേട്ടങ്ങൾ ഒന്നും തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് നേടിക്കൊടുക്കാൻ എറിക് ടെൻഹാഗിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തെ പുറത്താക്കണം എന്നുള്ള ആവശ്യം ഇപ്പോൾ വളരെ വലിയ രൂപത്തിൽ ഉയരുന്നുണ്ട്. ഈ സീസണിന് ശേഷം എറിക് ടെൻഹാഗിന് തന്റെ പരിശീലക സ്ഥാനം നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.